Hello hello hi, good morning everybody. ഇന്ന് രാവിലെ അങ്ങ് വീഡിയോ പിടിക്കുക കേട്ടോ. അതും നമ്മൾ ദാ മുഖാമുഖം. എന്നാന്നറിയാവോ, നമ്മളുടെ എന്നാ വർക്ക് ഏരിയയിൽ ഇപ്പോൾ ചൂട് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് അവിടെ നിൽക്കാൻ. അത് തന്നെയല്ല, ലൈറ്റ് സെറ്റിംഗ് ഒക്കെ 2 ലൈറ്റ് ഉണ്ടായിരുന്നു, ഒരെണ്ണം അങ്ങ് എന്തോ കേടായിപ്പോയി, ഒരു ട്യൂബ്. അപ്പം ശരിക്കും അങ്ങോട്ടൊന്നും ആകുന്നില്ല. പിന്നെ എനിക്ക് സ്റ്റാൻഡ് വെക്കാനും ഒന്നും ശരിക്കൊരു ക്രമീകരിച്ച് വെക്കാനായിട്ട്, അത് എന്നെയും കാണണം പാചകവും കാണണം. പക്ഷെ എനിക്ക് എല്ലാം കൂടെ സെറ്റ് ചെയ്ത് അവിടെ വെക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച, അതായിരുന്നു എനിക്ക് ഈ വീഡിയോ പിടിക്കാൻ മടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു എന്താ പറയുന്നത്, നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വേണം നമ്മൾ നല്ലതായിട്ട് വീഡിയോ ഒക്കെ പിടിക്കാൻ. അപ്പോൾ ഈ എന്നെയും കാണണം, പാചകം ചെയ്യുന്നവരെയും കാണണം, പാചകവും നന്നായിട്ട് കാണണം. ഇല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യന് ഇഷ്ടപ്പെടത്തില്ല. അപ്പം വെറുതെ നമ്മൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് കാണിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടാനായിട്ട് മടിച്ച് നടന്നിരുന്നത്. പക്ഷേങ്കിൽ ഞാൻ എല്ലാവരും എന്നെ വിളിച്ച് വഴക്കൊക്കെ പറയുന്ന കാരണം പിന്നെ ഒത്തിരി പേര് അന്വേഷിക്കുന്നു, എന്തോ വീഡിയോ ഇടാത്തെ. പിന്നെ നമ്മളിടുന്ന വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഒന്നും ഇല്ലാതെയൊക്കെ നമ്മൾ ഒത്തിരി എന്നാ അഡ്ജസ്റ്റ്മെൻറ്റിൽ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടിയൊക്കെ ഇട്ടപ്പം പക്ഷെ അതിനും ആൾക്കാർ സഹകരിച്ചു. എന്നാൽ ഇടാതിരിക്കുന്ന ദിവസം എല്ലാവരും വിളിയും പറച്ചിലും ഒക്കെ. അപ്പോൾ എനിക്ക് തോന്നി നമ്മളോട് സ്നേഹമുണ്ട്, സഹകരണമുണ്ട്, അപ്പോൾ പിന്നെ നമ്മളത് മാനിക്കണമല്ലോ. അപ്പം എന്താ വീഡിയോ ഇടാത്തെ, ഇട് ഇട്, എല്ലാ ദിവസവും ഒരു വീഡിയോ ഇട്, ഒരു ഷോർട്ട് വീഡിയോ ഞാനിങ്ങനെ അഭിനയിച്ചൊക്കെ കാണിച്ചപ്പോഴത്തേക്കിന് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. എനിക്കൊന്നും അറിയത്തില്ലേ, പക്ഷെങ്കിൽ എങ്ങനെയോ ശരിയായി കേട്ടോ. ഷോർട്സിനൊക്കെ നല്ല റീച്ചുണ്ട്. അപ്പോൾ എൻ്റെ അനിയത്തിയും കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പറഞ്ഞു ഷോർട്സ് ഒക്കെ ചെയ്യുക നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞു, നല്ല റീച്ച് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ ഷോർട്സ് ചെയ്യുക, അതുപോലെ പാചകം വീട്ടിലെന്തായാലും ഉണ്ടാക്കത്തില്ലേ അതൊക്കെ ഇടുക, പിന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വ്ളോഗ് ചെയ്യുക, അങ്ങനെയെല്ലാം പറഞ്ഞ് എന്നെ അങ്ങോട്ട് നല്ലതായിട്ട് ഉത്സാഹിപ്പിക്കുക. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ എന്തിനും മടിച്ചിരിക്കുന്നത്, എനിക്കങ്ങോട്ട് ഒരു സെറ്റിങ്സ് ഒക്കെ ശരിയാകാത്ത ഒരു. പിന്നെ ഞാൻ ഓർത്തു ഏറ്റവും കുഞ്ഞു കുടിലി പോലും ഉള്ളവർ നല്ലതായിട്ട് വീഡിയോ നല്ലതായിട്ട് മീൻസ് അവരുടെ ഉള്ള ആ ഒരു പിന്നെ സാഹചര്യത്തിൽ വെച്ച് നന്നായിട്ട് നല്ല എന്താ പറയുന്നത് വിൽ പവറും നല്ല ഒരു ഇതായിട്ട് അവർ ചെയ്യുന്നുണ്ട്, കോൺഫിഡൻസോടുകൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇത്രയും സൗകര്യങ്ങൾ എനിക്കില്ലേ, എനിക്ക് ഇത്രയും നല്ലൊരു വീടും എല്ലാ സൗകര്യങ്ങളും കർത്താവ് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനീ മടിച്ചിരിക്കുന്നതെന്ന് ഓർത്ത് ഞാൻ എന്നാൽ ശരി, രാവിലെ ആരൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ഒന്ന് റെഡിയായി വന്നേക്കാം. അപ്പോൾ പുതിയ ഓരോ ഉടുപ്പുകൾ, പുതിയല്ല നമ്മുടെ ഉടുപ്പുകൾ, ഞാൻ വീഡിയോയിൽ ഇടാത്ത ഉടുപ്പുകൾ, എന്നാൽ പിന്നെ ഇതൊക്കെ ഇട്ട് ഇതൊക്കെ ഒന്ന് ഇട്ട് നിങ്ങളെ കാണിച്ച് വീഡിയോയും ഒക്കെ പിടിക്കുക. എല്ലാവരും മിടുക്കി കുട്ടികളായിട്ട് നല്ല ഉടുപ്പൊക്കെ ഇട്ട് വീഡിയോ പിടിക്കുന്നുണ്ട്. ഞാൻ മാത്രം ഈ എന്നെ കാണിക്കുന്ന പോലും ഇല്ല. ഇപ്പം ഇടയ്ക്ക് എന്നെ കാണിക്കുമെങ്കിലും ചെയ്യാമായിരുന്നു. വീട്ടിൽ നിൽക്കുന്ന വിഷമെങ്കിൽ ശരി അതായാലും മതി എന്നോർത്ത് ഞാൻ അങ്ങനെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം എന്നെ പോലും കാണിക്കുന്നില്ല, അത് എന്തെങ്കിലും തട്ടിക്കൂട്ടി ആ വർക്ക് ഏരിയയിൽ നിന്ന് ചെയ്ത് വീഡിയോ ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോയിട്ട് കാര്യമില്ല. വിശ്വസ്തമായിട്ട് യൂട്യൂബ് നമ്മളെ ഒരു കാര്യം ഏൽപ്പിച്ചപ്പോൾ നമ്മളത് വിശ്വസ്തയോടെ ചെയ്യണം. നമ്മളെ ലോകം അറിഞ്ഞ് നമുക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വളരെ സിൻസിയറായിട്ട് വളരെ ഇച്ചിരി ഒന്ന് നല്ല ആക്റ്റീവായിട്ട് കുറച്ചുകൂടെ ഒരു ഉത്സാഹത്തോടൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ മേലായികൾ നമ്മളെ അങ്ങ് വല്ലാതെ മടിപ്പിക്കും, നമ്മളെ അങ്ങ് വല്ലാതെ മടിപ്പിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ പിന്നെ നമ്മൾ ഒരുങ്ങി കെട്ടി നമ്മളെല്ലാം ഭംഗിയായിട്ട് ഒക്കെ അറേഞ്ച് ചെയ്തൊക്കെ ചെയ്തിട്ട് ആൾക്കാർ കണ്ടില്ലേ നമുക്ക് സങ്കടം വരും. പക്ഷെ കണ്ടോളൂ, എന്നും വീഡിയോ ഇട്ടാൽ മതി. ഞാനിത് എല്ലാ ദിവസവും വീഡിയോ ഇടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ശരിക്കൊന്നും അറേഞ്ച്മെൻറ്റ്സിലൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്കറിയാം നല്ലതായിട്ട് നമ്മൾ അറേഞ്ച്മെൻറ്റ്സിലൊക്കെ നന്നായിട്ട് വളരെ കൃത്യമായിട്ടൊക്കെ വീഡിയോ ചെയ്താൽ അത് ഭംഗിയായി തീരുമെന്ന് എനിക്കറിയാം. എനിക്കത് മറ്റുള്ളവരുടെ എല്ലാ വീഡിയോസും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല, എന്തിനാ ഞാൻ ഈ ഉഴപ്പുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ ഓർത്ത് ഇന്ന് രാവിലെ തൊട്ടുള്ള കാര്യങ്ങളങ്ങ് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ളത്, വീടിനകത്താണെങ്കിൽ അതെ, പിന്നെ ഇനി നമ്മൾ പുറത്തോട്ട് യാത്രയാണെങ്കിൽ അതെ, എല്ലാം അങ്ങ് കാണിച്ചേക്കാം. ഇന്നലെ കൊട്ടാരക്കര വരെ പോയിട്ട് ആരാണ് എൻ്റെ കയ്യിൽ ഐഫോണും തന്നു വിട്ടു, അമ്മയുടെ ഫോൺ എടുക്കുന്നകൂടെ ഐഫോണും കൂടെ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് പിന്നെ നിർബന്ധിച്ച് എനിക്ക് 2 ഫോണും ബാഗിലൊക്കെ വെച്ച് തന്നു. ഞാനത് അമ്മയുമായിട്ട് 2.5 മണിക്കൂർ അങ്ങോട്ടും 2.5 മണിക്കൂർ ഇങ്ങോട്ടും സൂപ്പർ സംസാരമായിരുന്നു. ഒന്നും വീഡിയോ പിടിച്ചില്ല. പക്ഷെ ഒരു കുഞ്ഞ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കഴിക്കാൻ കയറുന്നതും അവിടെ ചെന്ന് ഒരു പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പറായിട്ട് കംഫർട്ട് സ്റ്റേഷൻ സൂപ്പറായിട്ട് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഞാൻ പിന്നെ നല്ല അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബസ് സ്റ്റാൻഡിൽ ഇതുപോലൊരു നല്ല കംഫർട്ട് സ്റ്റേഷൻ കാണുന്നത് കേട്ടോ. ഞാനിതുവരെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തിനോട് പ്രായത്തിനോടിടയ്ക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വീട്ടിൽ വരണം, പക്ഷേ യാത്രയിൽ അങ്ങനെ നമുക്ക് ലോങ് യാത്രയിൽ അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും നല്ല ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ ടോയ്ലറ്റ് യൂസ് ചെയ്യും. അങ്ങനെ മാക്സിമം പിടിച്ച് നിൽക്കാൻ നോക്കും, അങ്ങനത്തെ ഒരാളാണ്. അതെൻ്റെ അമ്മ അങ്ങനെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ യാത്ര പോയപ്പം രണ്ടുപേർക്കും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്നാ ചെയ്യുക എന്നാ ചെയ്യുക അതോർത്തിട്ട് മനസ്സിനൊരു വെപ്രാളം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങൾ പിന്നെ സ്റ്റാൻഡിൽ ചെന്നപ്പം ദാ സൂപ്പർ അടിപൊളി കംഫർട്ട് സ്റ്റേഷൻ. അപ്പം എനിക്ക് മടുപ്പുണ്ടായിരുന്നു. ഞാൻ വലിഞ്ഞപ്പം അമ്മ എന്നേക്കാ വൃത്തിയുള്ള അമ്മ, പ്രായമായതല്ലേ, അമ്മ പറഞ്ഞു പോയേ പറ്റുള്ളൂ, കണ്ടിട്ടൊരു കുഴപ്പമില്ല, നിങ്ങൾ കണ്ടില്ലേ നല്ല വീട് പോലെ സൂപ്പറാണ്. നമ്മുടെ മന്ത്രിക്ക് ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ മന്ത്രി, എനിക്കിഷ്ടമുള്ള ആളാ ഗണേഷ് കുമാർ സാറ്. അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാദറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. രണ്ടുപേരും ഈ ട്രാൻസ്പോർട്ട് മന്ത്രി ആയിരിക്കുമ്പോഴത്തേക്കും വളരെ നല്ലതായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ പറയണം. നമ്മൾ ഈ എപ്പോഴും എപ്പോഴും എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കരുത്. നമ്മൾ നല്ല കാര്യങ്ങൾ നല്ലതെന്ന് സമ്മതിച്ചേ പറ്റുള്ളൂ. ഞാൻ പിന്നെ കുറ്റം പറച്ചില്ലെന്ന് പറയുന്നൊരു കാര്യം, നമ്മളങ്ങനെ എല്ലാവർക്കും കുറ്റമുണ്ടല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ ഈ കുറ്റം നല്ലതെല്ലാം ഞാൻ പറയുകയും ചെയ്യും. അതെനിക്ക് വലിയ ഇഷ്ടമാണ്, അംഗീകരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ 5 രൂപ കൊടുത്ത് നമ്മൾ വാതിക്കയിൽ ഇങ്ങനെ നല്ല നീറ്റായിട്ട് എപ്പോഴും ലോഷനൊക്കെ ഇട്ട് നല്ലതായിട്ട് തുടച്ച്, പിന്നെ മോപ്പൊക്കെ ഇട്ട് തുടച്ച് വൃത്തിക്ക്, ഒരു മണമോ ഒരു ഈച്ചയോ ഒന്നുമില്ല. പിന്നെ ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്, യൂറോപ്യൻ ഉണ്ട്, പിന്നെ കുളിക്കാൻ സൗകര്യമുണ്ട്, എല്ലാം ടോയ്ലറ്റിൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യാനും അല്ലാതെ എല്ലാ കാര്യങ്ങളും അവിടെ നല്ല റെഡിയാണ്. പിന്നെ സൂപ്പറാണ്. അപ്പം പിന്നെ കൊട്ടാരക്കരയിൽ ഇങ്ങനെ സൗകര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ബാക്കി എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്കിനിയിപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ഞാനൊന്ന് ഒരു 10-60 വയസ്സൊക്കെ ആകുമായിരുന്നെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആയിട്ട് ഒരു പിന്നെ കൂട്ടത്തിലൊരു ലേഡി ഒരു ക്യാമറാമാനെയൊക്കെ വെച്ച് എന്നാ നമുക്കിങ്ങനെ വ്ളോഗുകളൊക്കെ നല്ല ഫുഡിൻ്റെ ഇത് പിന്നെ നമുക്ക് യാത്രകളൊക്കെ ഇങ്ങനെ ഓരോ നല്ല നല്ല കാര്യങ്ങളിങ്ങനെ യാത്ര ചെയ്ത് ഓരോ ഡിസ്ട്രിക്റ്റും തിരുവനന്തപുരം തൊട്ട് വയനാട് വരെ യാത്ര ചെയ്ത് അതെൻ്റെ അപ്പനും അമ്മയും മതി, വേറെ ആരും വേണ്ട. അവർക്ക് ഭയങ്കര യാത്ര ഇഷ്ടം, അപ്പന് അറിവുമുണ്ട്. അപ്പോൾ അങ്ങനെ പോയി. അതിപ്പോൾ എനിക്ക് 60 വയസ്സാവണമെന്നൊന്നുമില്ല, ഇപ്പം തന്നെ പോകാം. പക്ഷേ ചിക്കിലി ഇപ്പം ഇച്ചിരി ഇച്ചിരി ടൈറ്റാണ്, കാരണം കൊച്ചുങ്ങളുടെ പഠിത്തം നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു ഇങ്ങനെ അങ്ങ് പോയി ഓരോ ഡിസ്ട്രിക്റ്റിലെയും കാര്യങ്ങൾ നമ്മളിങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തി അങ്ങനെയൊക്കെ പോകുന്ന വഴിക്ക് ഇതുപോലെ മന്ത്രിമാർ ചെയ്തതും MP മാർ ചെയ്തതും MLA-മാർ ചെയ്തതും നല്ല കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ പറയണം. എപ്പോഴും കേരളത്തെ എല്ലാവരും ഭരണകൂടത്തെ എപ്പോഴും കുറ്റം പറയത്തൊക്കെയല്ലേ ഉള്ളൂ. അതിപ്പം ഏത് പാർട്ടിക്കാർ ഭരിച്ചാലും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്, ആരും നല്ലതല്ല ആരും ചീത്തയല്ല. അപ്പം നല്ലതൊക്കെ എടുത്തൊന്ന് കാണിച്ചെന്ന് നോക്കി, അപ്പം തന്നെ നമ്മൾ ശരിയാവുമ്പം നമ്മുടെ നാടും ശരിയാവും. നല്ല നല്ല കാര്യങ്ങൾ എടുത്തൊന്ന് പറഞ്ഞ് എപ്പോഴും അവരെ ഇങ്ങനെ താത്തി താത്തി കൊണ്ടുപോകാതെ. അപ്പോൾ കോൺഗ്രസ്സുകാരെ ആയാലും കമ്മ്യൂണിസ്റ്റുകാരെ ആയാലും BJPക്ക് ആരെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മുടെ കേരളീയരല്ലേ, നമ്മുടെ നാട്ടുകാരല്ലേ, ഒന്നും കുറ്റം പറയാതെ ഒന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് കൈകോർത്ത് നിന്നേ, അപ്പം തന്നെ നമ്മുടെ നാട് നല്ലതാവും. നമ്മുടെ നാട് നല്ലതാകുമ്പോൾ നമുക്ക് നല്ല ഭാവി വരും അല്ലേ? അതാണ്, അത്രയേ ഉള്ളൂ. അപ്പം കൊട്ടാരക്കരയിൽ അങ്ങനെ ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്. പിന്നെ വേറെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ആ ബംഗാളി പറഞ്ഞു, പിന്നെ കോട്ടയത്ത്, ഞങ്ങൾ കോട്ടയംകാരാന്ന് അമ്മ പറഞ്ഞെന്ന് തോന്നുന്നു, അങ്ങനെയാന്ന് തോന്നുന്നു അറിഞ്ഞ്. ഞാൻ ടോയ്ലറ്റിലോട്ട് പോയപ്പോൾ അമ്മ അവരുമായിട്ട് സംസാരിക്കായിരുന്നു. അമ്മയ്ക്ക് ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ അറിയാം. അപ്പോൾ അങ്ങനെ അമ്മ അവരോട് സംസാരിക്കായിരുന്നു. അങ്ങനെ കോട്ടയാന്ന് പറഞ്ഞാണ്. ഞാൻ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, കോട്ടയത്ത് ഇതുപോലെ നിങ്ങളുടെ കംഫർട്ട് സ്റ്റേഷൻ ഒന്ന് റിനോവേറ്റ് ചെയ്യുന്നുണ്ട്, സൂപ്പറായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. എൻ്റെ കോട്ടയത്തും അങ്ങനെ വൃത്തിക്ക്, എൻ്റെ കോട്ടയത്തിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ കംഫർട്ട് സ്റ്റേഷൻ ഞങ്ങൾക്ക് അതുവഴി അതിനകത്തൂടെ പാസ് ചെയ്ത് പോകാൻ പറ്റത്തേ ഇല്ല. ബസ്സിലിരിക്കുമ്പോൾ മൂക്ക് പൊത്തി അതുവഴി നടന്ന് നമ്മൾ എന്തായാലും പോകത്തില്ല. ബസ്സിന് പിന്നെ അതിനകത്തൂടെ കയറി പോയല്ലേ പറ്റുള്ളൂ. ഞാൻ പിന്നെ ബസ് യാത്ര 25 വർഷമായിട്ട് ഇവിടെ വന്നിട്ട് ബസ് യാത്ര ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ അധികം അല്ലെങ്കിൽ നമ്മളെപ്പോഴും കോട്ടയം ബസ് സ്റ്റാൻഡിനകത്തല്ലല്ലോ നിൽക്കുന്നത്. നമ്മൾ ബസ് യാത്ര ചെയ്യുമ്പം വേറെ സ്ഥലങ്ങളിലോട്ടല്ലേ പോകുന്നത്. എന്നാലും ഞാൻ പറയും, ഞങ്ങളുടെ കോട്ടയം ബസ് സ്റ്റാൻഡിൻ്റെ കംഫർട്ട് സ്റ്റേഷൻ ലോകത്ത് ഇതുപോലത്തെ വൃത്തികെട്ട കാണത്തില്ല. അതുപോലെ മണമാണ്, പിന്നെ മണം മനുഷ്യൻ യൂസ് ചെയ്യുന്നത് വൃത്തിക്ക് യൂസ് ചെയ്യാഞ്ഞിട്ട്. പക്ഷെ അതെല്ലാം ശരിയാക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. വല്ലപ്പോഴും അതുവഴി ഞാൻ ബസ്സിൽ ഇവിടെ വന്നിട്ട് 25 വർഷമായിട്ട് യാത്ര ചെയ്തില്ലെന്ന് പറയത്തില്ല. ഞാൻ ടൗൺ വഴി ഒന്ന് രണ്ട് പ്രാവശ്യം കുറച്ച് ബസ്സിനൊക്കെ ഞാൻ ടൗണിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അല്ല, എന്നാലും കുറച്ച് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിരന്തരം പോകുമ്പോഴത്തേക്കിന് ഞാൻ ചിലപ്പം സ്കൂട്ടർ കേടാണെങ്കിലൊക്കെ ബസ്സിൽ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് അപ്പോൾ ഇവിടെ ഈ ഇതിനകത്തൂടെയാണ് പോകുന്നത്, ഈ ബസ് സ്റ്റാൻഡിലോട്ട് ആണ് കയറിയിട്ടാണ് നമുക്ക് മെഡിക്കൽ കോളേജിന് പോകാൻ എൻ്റെ ഇവിടുത്തെ ഇതിലുള്ള ലൈൻ ബസ് പോകുന്നത്. അപ്പം അനുഭവിച്ചിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഭയങ്കര മണം, ഒരു രക്ഷയില്ല. ഞാനങ്ങ് പ്രാഗിയിട്ടുണ്ട് കേട്ടോ. മനുഷ്യനെയാണ് പ്രാഗി, പണ്ടാരം ഇതൊക്കെ വൃത്തിയില്ലാതെ ഇതാക്കുന്നതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് മണത്തിട്ട് ഒരു രക്ഷയില്ല, ചങ്ക് പറഞ്ഞു പോകുന്നത്. അന്നൊന്നും മാസ്കിൻ്റെ പരിപാടി ഇല്ലാത്ത സമയത്ത് എന്നാലും തുളച്ച് കയറുന്നു. അതുപോലെ മനുഷ്യൻ്റെ കുഴപ്പം. ഇനിയിപ്പോൾ ഇങ്ങനെ 5 രൂപയൊക്കെ വെച്ച് വൃത്തിക്കാകുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരു പ്രശ്നവും ഇല്ല, നല്ലതായിട്ട് സൂക്ഷിച്ചോളൂ. അപ്പോൾ ഓക്കെ, മന്ത്രിക്ക് വീണ്ടും ഒരു ബിഗ് സല്യൂട്ട്. അപ്പം ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കിയത് കാണിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചില്ല. ദാ പുട്ട്, അതായത് നമ്മുടെ പിന്നെ പഞ്ഞപ്പുല്ല് 1 കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വാരി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തെള്ളി എടുത്ത് അരിച്ചെടുത്ത് പിന്നെ ഓട്സ്, പഞ്ഞപ്പുല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പഞ്ഞപ്പുല്ല 1 കിലോ വാങ്ങിച്ച്, വേറെ ശ്രദ്ധ പോയി, അതാണ് തെറ്റിപ്പോയി. പഞ്ഞപ്പുല്ല് 1 കിലോ വാങ്ങിച്ച് കഴുകി വാരി പൊടിച്ച് ഉണക്കി പൊടിച്ച് ഇപ്പം ഞാൻ ദാ തെള്ളിയെടുത്തു. പിന്നെ അത് അരക്കപ്പും പിന്നെ ഓട്സ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ദാ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം പഴമുണ്ട്. എനിക്കാണെങ്കിൽ കടലക്കറിയുടെ കൂടെ വലിയ ഇഷ്ടം. പക്ഷേ ഞാൻ ഇന്നലെ യാത്ര ചെയ്ത് കൊട്ടാരക്കരയിൽ പോയിട്ട് വന്ന ക്ഷീണത്തിന് യാത്ര ചെയ്ത് വന്നുകൊണ്ട് എനിക്ക് കടലയൊന്നും വെള്ളത്തിയിടാനുള്ള ഒരു മറന്നുപോയി ഓർമ്മ. ഇന്ന് എന്നെ ഉണ്ടാക്കുന്നതെന്ന് പോലും ചിന്തിച്ചില്ല. വന്ന ഉടനെ കുളിയും കഴിഞ്ഞ് ഞാൻ നന്നായിട്ടിരുന്ന് അങ്ങ് പ്രാർത്ഥിച്ചു. ഒരു 3:45 വന്നായിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് കോഴിയുടെ കാര്യമെല്ലാം നോക്കി. ആരൺ ഞാൻ വരുന്നതിന് മുമ്പ് വന്നായിരുന്നു. ആരൺ ഞാൻ വന്നപ്പോൾ എല്ലാം കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഞാൻ ആരനോട് പറഞ്ഞു ഇനി ഞാൻ കിടക്കാൻ പോകാന്ന് പറഞ്ഞു. കുളിച്ചിട്ട് കട്ടിലേലിരുന്നാലും ശരിക്കും കുറേ, എനിക്കറിയാം സന്ധ്യപ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ എഴുന്നേക്കത്തില്ല, കൂർക്കം വലിച്ചുറക്കമായിരിക്കും. ഞാൻ ഉറങ്ങുവാണ്, ആരൺ എന്നെ വിളിക്കത്തുമില്ല. അപ്പം ഞാൻ എന്നെ ഇത് ശരിക്കും ആരാധിച്ചെല്ലാം നല്ലതായിട്ട് പ്രാർത്ഥിച്ച് എനിക്ക് തൃപ്തിയായി. ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം എന്നാ വെച്ചാൽ ഫാസ്റ്റ് പാസഞ്ചർ അങ്ങോട്ട് പോയപ്പോഴും കിട്ടി, ഇങ്ങോട്ട് വന്നപ്പോഴും കിട്ടി. ഒരു സെക്കൻഡ് ഞങ്ങൾക്ക് ഈ kottayam transport സ്റ്റാൻഡിലോ കൊട്ടാരക്കര ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലോ വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് ആഷറിൻ്റെ ഫ്രണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് വരികയും ചെയ്തു. എല്ലാ കാര്യങ്ങളും കൊട്ടാരക്കരയിൽ നിന്ന് കഴിച്ചില്ല. ഞങ്ങൾ കോട്ടയത്ത് സൂര്യ വെജിറ്റേറിയനിൽ നിന്ന് കഴിച്ചിട്ടാണ് പോയ. പിന്നെ എന്തുവാ നെയ് റോസ്റ്റ്. പിന്നെ തിരിച്ച് ഞങ്ങൾ ഇവിടെ കോട്ടയത്ത് വന്നിട്ട് കോട്ടയത്ത് കഞ്ഞിക്കുഴിയിൽ അർക്കാഡിയായി നല്ല സൂപ്പർ മീൽസ് കഴിച്ചു. എൻ്റെ പൊന്നു അതൊന്ന് കഴിക്കണം. ഞാൻ ഇനി അർക്കാഡിയയിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം, അത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. അത് ലൈവായിട്ട് ഞങ്ങൾ കഴിക്കുന്നതെല്ലാം കാണിച്ചു തരാം. സൂപ്പർ അടിപൊളി മീൽസാണ്, നിങ്ങളത് കഴിക്കണം കേട്ടോ, സൂപ്പർ. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം അതിനെപ്പറ്റി. അപ്പോൾ അങ്ങനെ പിന്നെ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു 8:45 ഞാൻ രാത്രിയിൽ ഉണരുന്നത്. 8:45 7:45 കഴിഞ്ഞപ്പോൾ. എന്നിട്ട് പിന്നെ അപ്പം ഞാൻ നോക്കുമ്പോൾ ആരണം വന്നൊന്ന് ഇച്ചിരി നേരം കിടന്നിട്ട് ആരൺ എഴുന്നേറ്റ് സന്ധ്യപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെ പുള്ളി വയലിൻ പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. പിന്നെ പുള്ളി പഠിച്ചു ഓൺലൈൻ ക്ലാസ്സിൽ കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്നാ ഇത് എനിക്കൊന്നും ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഊരും ചുണയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചപ്പാത്തി വെജിറ്റബിൾ കുറുമയും കൂടെ ഓർഡർ ചെയ്ത് ഞാനും ആരണും കഴിച്ചു. പിന്നെ ഈ കടലയിടുന്ന ഒന്നും ഓർത്തില്ല, മറന്നുപോയി. പിന്നെയും പോയി കുറച്ച് നേരം ആരൻ്റെ കൂടെ സംസാരിച്ചിരുന്നിട്ട് ആരണുമായിട്ട് സംസാരിച്ചില്ലായിരുന്നല്ലോ, പോക്കിൻ്റെ കാര്യമൊക്കെ എളുപ്പമെന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഹസ്ബൻഡ് വിളിച്ചു, ഹസ്ബൻഡിനോടും സംസാരിച്ചിട്ട് പിന്നെ ഞാനങ്ങ് കിടന്നു. എൻ്റെ പൊന്നോ രാവിലെ 6 മണിയായപ്പോഴത്തേക്കുമാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ എന്താ ഞാൻ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കുത്തുന്ന സാധനം പോയേ, വരുന്നുണ്ട്. കുത്തുന്ന കുഴലില്ലേ, ഒരു പച്ച ഒരു ഇതുണ്ട് ഇതിൻ്റെ അടി, ഇതിൻ്റെ ഇടയ്ക്കിട്ട് കുത്തുമ്പോഴേ ഇത് ഇറങ്ങി വരുന്നേ, അത് പോയി. അയ്യോ ഒരു കുറ്റിയുണ്ട്, ഒത്തിരിയുണ്ട്, അത്രയും കഴിക്കത്തില്ല, ഇത് കഴിക്കാൻ പറ്റും. പക്ഷേ ടേസ്റ്റാണ് ഞാൻ അങ്ങ് കഴിക്കും കേട്ടോ, ആരോഗ്യം കിട്ടുന്ന സാധനം. അപ്പോൾ നമുക്കങ്ങനെ ഞാൻ കൈ കഴുകിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇതെനിക്ക് കഴിക്കണം. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മളുടെ ക്യാബേജ്, ലുലുവിൽ നിന്ന് വാങ്ങിച്ച ക്യാബേജ് ഒരെണ്ണമായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നേ. ഞാനത് പകുതി എടുത്ത് കഴിഞ്ഞ ദിവസം തോരൻ വെച്ചിട്ട് റാപ്പ് ചെയ്ത് തന്നെ വെച്ചിരിക്കുക. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴുകി ഒന്നുകൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി പച്ചമുളകും അരിഞ്ഞിട്ട് സവാള അരിഞ്ഞിട്ട് നമ്മളുടെ 4 കോവയ്ക്ക ഇന്ന് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കിട്ടി. എന്നും പറിക്കുന്ന കാരണം കുറച്ചേ ഉള്ളൂ, ഇന്നലെ പറിക്കാത്തതുകൊണ്ട് അത് നിപ്പുണ്ട്. ഇനി 2 ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ, കുറച്ചുകൂടെ ചെറുതായിട്ട് നിപ്പേ ഉള്ളൂ. അപ്പോൾ ഈ കോവയ്ക്കായും അരിഞ്ഞിട്ട് ഈ ക്യാബേജൂടെ ഞാൻ ഒന്ന് തേങ്ങ ഇട്ട് തോരൻ വെക്കും. അത് കാണിക്കാം, എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ. ഇനിയിപ്പോൾ വീഡിയോയുടെ കളിയായിരിക്കും ദൈവം സഹായിച്ച. അപ്പോൾ ഇതാ എൻ്റെ കട്ടൻ കാപ്പി, ഇതില്ലാത്തൊരു ജീവിതമില്ല. എന്നിട്ട് ഇതാ പഴമൊക്കെ കുഴച്ച് നമുക്ക്, പഴം ഇച്ചിരി ഡ്രൈ ആയേ, എന്നാലും കുഴപ്പമില്ല. എനിക്കിഷ്ടമുള്ള പഴമാണേ ഇത്, പിന്നെ ആറ്റുകണ്ണം. എനിക്കിതിഷ്ടമാണ്. ഏത് കടയിൽ കണ്ടാലും ഞാൻ വാങ്ങിക്കും. ഞാൻ പിന്നെ ഇത് വാങ്ങിക്കുന്നതുകൊണ്ട് ഒരു അപ്പച്ചൻ എനിക്കിത് ഇവിടുത്തെ കടയിൽ എന്നെ കാണുമ്പോഴേ പറയും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നടക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പം എപ്പോഴും ഇത് അതുവഴി പോകുമ്പോൾ ആ കടയിൽ നിന്ന് ഞാൻ വാങ്ങിക്കുമായിരുന്നു. 3 എണ്ണം ഇട്ട്. നല്ലതല്ലേ പഴം കഴിച്ചാലേ വയറ്റിൽ നിന്നൊക്കെ ശൂക്കെന്ന് പറഞ്ഞു പോകും. അപ്പം പഴത്തെ പിടിച്ചുകൊണ്ട് നമ്മളൊന്നുകൂടെ കൈ ഇടുക. ചെറുപയറോ കടലയോ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ കോവയ്ക്ക എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് എൻ്റെ ടവലെടുത്തിടാൻ മറന്നുപോയി. വരുന്നേ, ടർക്കി എടുത്ത് ഇവിടെ ഇടാൻ ഞാൻ മറന്നുപോയി. ഓക്കെ, കൈയൊക്കെ തുടയ്ക്കണം, പാത്രം തുടയ്ക്കണം. അപ്പോൾ എന്തിനായിരുന്നെന്നറിയാമോ, ഈ കുഞ്ഞ് ഇത് ഇങ്ങോട്ട് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാം. കഴിക്കുന്ന പഞ്ചസാരയൊന്നും അയ്യോ കാണാമായിരുന്നോ? ആ ദേ കുഞ്ഞ് പീസ് ഇങ്ങോട്ട് വെച്ചു. ഇനി നമുക്ക് ഈ വലിയ പീസ് കഴിക്കാം, പഴവും ചേർത്ത്. പഞ്ചസാരയൊന്നും ഞാൻ എടുത്തില്ല, നല്ല സോഫ്റ്റ് ആയിട്ടോ, പെട്ടെന്ന് പൊടിഞ്ഞു വന്നു. എനിക്ക് ഒരുപാട് ഇത് വേണം, തേങ്ങ വേണം. പക്ഷേ ഒട്ട് ചിരണ്ടാനും കഴിയില്ല. ആ പെങ്കൊച്ച് ചിരണ്ടി തന്നതെല്ലാം തീർന്നു. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കുഴച്ച് കഴിക്കാം. കടലയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. പഴമിട്ട് കുഴച്ച് ഫുള്ള് കഴിക്കാം. എന്നിട്ട് നമുക്ക് എളുപ്പം കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കഴിച്ചു നോക്കാവേ എങ്ങനെയുണ്ടെന്നേ. സ്തോത്രം. ഓ അതൂടെ കഴിക്കും കേട്ടോ, സൂപ്പറാണ്. നല്ലത്, നമുക്ക് നല്ല ആരോഗ്യം കിട്ടുന്ന ഒരു നല്ല ഉണർവ് കിട്ടുന്ന സാധനമല്ലേ. നമ്മളുടെ ഓട്സും ഉണ്ട്, പഞ്ഞപ്പുല്ലും ഉണ്ട്, സൂപ്പറാണ്.
നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് 2 ലൈറ്റേ ഉള്ളൂ ഇവിടെ. നമുക്ക് കുറച്ച് ലൈറ്റോടെ ഇവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ കുറച്ച് വെട്ടമൊക്കെ കിട്ടും. ഇന്ന് പക്ഷെ പൊതുവേ ഒന്ന് മൂടി കിടക്കുവാണ്. ഇന്ന് ഒരു ആരൻ പോകുന്ന സമയത്ത് 7:25 ആയപ്പോൾ ആരൻ പോയപ്പോൾ പോലും നല്ല മൂടി കിടക്കുക. ലൈറ്റ് ഇട്ട വർക്ക് ഏരിയ നിന്നതൊക്കെ രാവിലെ. ഞാൻ അരമണിക്കൂർ നേരത്തെ എഴുന്നേറ്റു. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ക്യാബേജ് തോരനും കൂടെ എനിക്കിവിടെ നിന്നിങ്ങനെ ചെയ്യാൻ നല്ല സന്തോഷമുണ്ട്, നല്ല രസമുണ്ട്. അപ്പം ബാക്കിലും ഉണ്ടോ. അപ്പം നമുക്ക് ക്യാബേജ് തോരനും കൂടെ ഇവിടെ നിന്നങ്ങ് വെച്ച് വീഡിയോ വൈൻഡപ്പായി. രാവിലെ തന്നെ വീഡിയോ അങ്ങ് ഇട്ടേക്കാം. ഇനി മുതൽ അങ്ങനെ ചെയ്യാന്നൊക്കെ. പിന്നെ വൈകിട്ടും ഉച്ച വരെയുള്ള അങ്ങനെ ഇടാം. എന്നിട്ട് ഉച്ച കഴിഞ്ഞ് തൊട്ടുള്ളത് വേണമെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഇടുവോ, അല്ലെ ഒരു വീഡിയോയും കൂടി ആയിട്ട് രാത്രിയിൽ അങ്ങ് ഇടുവോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. വൈകിട്ട് വരെയുള്ളതേ. വൈകിട്ട് വരെയുള്ള ഇടുമ്പം നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടുമ്പോൾ താമസം വരും. അപ്പം ആൾക്കാരെല്ലാം കിടന്ന് ഉറങ്ങും. അതാ എനിക്ക് പറ്റുന്ന സ്ഥിരമായിട്ടൊരു സമയം കണ്ടെത്തി സ്ഥിരമായിട്ട് ആ സമയത്ത് തന്നെ ഉള്ളത് തട്ടിക്കൂട്ടി അങ്ങ് ഇടുവാണെങ്കിൽ റെഡിയാണ്. ഞാനപ്പം ഇച്ചിരി കൂടെ ഇനിയിലാകട്ടെ ആകട്ടെ എന്നൊക്കെ വെച്ചിരിക്കും. ലാസ്റ്റ് ഒന്നും ഇല്ല താനും. പാതിരായ്ക്ക് വെളുക്കപ്പുറം ഇടുകയും ചെയ്യും, ആരും കാണത്തുമില്ല. ഒത്തിരി കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണ് മെഡിക്കൽ കുട്ടികളെ യൂട്യൂബേഴ്സൊക്കെ അവർ ചെയ്യുന്ന എങ്ങനെയായിരിക്കും എന്നറിയാമോ? കുറച്ച് പേര് എന്നോട് പറയുകയും ചെയ്തു, തലേദിവസത്തെ വീഡിയോ പിറ്റേ ദിവസം ഇടും. അപ്പോൾ അവർക്ക് സമയമുണ്ട്, പെട്ടെന്നെടുത്ത് ഒരു ഉച്ചയാകുമ്പോൾ എടുത്ത് അതങ്ങ് ഇട്ടാൽ മതി. അന്നന്നത്തെയാണ് ആൾക്കാർ തോന്നുന്ന പോലെ തന്നെയാണ് നല്ലതാണ്. ചിലർ എളുപ്പമെന്നെല്ലാം ചെയ്തിട്ട് ഞാനെല്ലാം ചെയ്യും. അപ്ലോഡ് ചെയ്യുന്ന സമയമാണ് എനിക്ക് ഭയങ്കര താമസം. അതായിരിക്കും. വൈഫൈ ആണെന്ന് പറഞ്ഞാലും ഐഫോൺ ആയിട്ട് പോലും അത് അതിൻ്റെതായ പരിപാടിക്ക് ആകുള്ളൂ. അതാ നമുക്ക് ക്യാബേജ് തോരനും ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ട്, അത് ചട്ടി വലിക്കാനൊക്കെ ഇരിപ്പുണ്ട്. ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കുമ്പോൾ അതങ്ങ് തീരും. പിന്നെ നമ്മുടെ മോര് കാച്ചിയത് അതിരിപ്പുണ്ട്, തീരുന്നില്ല. ഞാൻ പറഞ്ഞില്ല ഒരാഴ്ച നിൽക്കുമെന്ന്. ഫ്രിഡ്ജിലിരുന്നാൽ ഒരു കെടുമ്പിക്കത്തൊന്നുമില്ല. അപ്പം നമ്മുടെ Joma's world YouTube channel, Joma's world എന്ന് പറഞ്ഞ് ആരോ ഒരു ആനിമൽസിൻ്റെ ചാനൽ തുടങ്ങി 5 സബ്സ്ക്രൈബറേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം കണ്ട് തുടങ്ങിയ. അതൊന്നും കണ്ടുപോയി അവിടെ പോയി നമ്മുടെ ആണെന്നോർത്തിരിക്കില്ല. അത് സബ്സ്ക്രൈബ് ചെയ്തു, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞതല്ല, അങ്ങനെ ഒരിക്കലും ഓർക്കില്ല. അല്ല, അത് ഞാനാന്ന് ഓർത്തിരിക്കരുത്. നമ്മളുടേത് നമ്മുടെ മുഖം കാണും. അപ്പം അത് വേണം ശ്രദ്ധിച്ച് ചെയ്യാൻ കേട്ടോ. പിന്നെ Joma's world YouTube channel, അതുപോലെ Facebook page Joma David, Instagram Joma's world. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വല്ല ഷോർട്സൊക്കെ ഉള്ളത്. ഞാൻ ഇന്നലെയോ മിനിങ്ങാന്നോ രാത്രിയിൽ ഇരുന്ന് നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ എൻ്റെ മിക്ക വീഡിയോസിനും നല്ല പിന്നെ കമൻ്റ് എല്ലാം വന്ന് കിടക്കുക. പിന്നെ എല്ലാം നല്ല റീച്ചൊക്കെ ഉണ്ട്, ഞാൻ അറിയുന്ന പോലും ഇല്ല.
എൻ്റെ കസിൻസും അനിയത്തിമാരും ഫ്രണ്ട്സും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ മെസ്സഞ്ചറിലൊക്കെ കുറേ വീഡിയോസൊക്കെ അയച്ചു തന്നു. ഈയിടെ ഒരു കൂട്ടുകാരൻ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരൻ ഒരു ചിക്കൻ കറിയുടെ ഒരു തമിഴ്നാട്ടുകാരുടെ ഒരു ചിക്കൻ കറിയുടെ ഇട്ടിരിക്കുന്നു. ഞാനിതൊന്നും അറിയുന്നില്ല, മെസ്സഞ്ചർ നോക്കാറില്ല, വല്ലപ്പോഴും ചുമ്മാ അറിയാതെങ്ങാനും അങ്ങോട്ട് കൈ പോയി നോക്കിയെങ്കിലേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമും അത്ര ശ്രദ്ധിക്കാറില്ല. ഫേസ്ബുക്ക് എല്ലാവരുടെയും ഇങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എപ്പോഴും നോക്കും കേട്ടോ. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ അതിനകത്താവുള്ളത്, പാട്ട് പ്രാർത്ഥനയൊക്കെ. പിന്നെ യൂട്യൂബും എൻ്റെ ആവശ്യവും, പിന്നെ കൂട്ടുകാരുടെയൊക്കെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് കാണാനും ഒക്കെ, അങ്ങനെ ഒക്കെ ഓരോ കാര്യങ്ങളപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ക്യാബേജ് ചോറിനും കൂടെ എളുപ്പം കാണിക്കുവേ, കഴിക്കട്ടെ, കഴിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അല്ലെങ്കിലേ തീരുമാനം ഒന്ന് ചെറുതായിട്ട് മാറ്റുവാണ്, ക്ഷമിക്കണേ. ഇനിയിപ്പോൾ ഞാൻ ക്യാബേജ് ചോറിനോടൊക്കെ ഇടുമ്പോഴത്തേക്കിനും പുതിയ വെറൈറ്റി ഡിഷൊന്നുമില്ല, നിങ്ങൾക്ക് ദേഷ്യം വരും. നാളെ ഞാൻ മറ്റേ ആ തമിഴ്നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാം. സൂപ്പർ അടിപൊളി ഒരു വെറൈറ്റിയാണ്. എന്ന് വെച്ചാൽ അത് ഞാൻ കാണിക്കാം, ഭയങ്കര സൂപ്പറാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആട്ടോ. അയ്യോ, അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതി വന്നു. ഞാൻ ചിക്കൻ കഴിക്കാത്ത എനിക്ക് തോന്നുന്ന നാളെ ഞാനത് കഴിക്കുമായിരിക്കുമെന്ന്, കാരണം അതുപോലെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അത് നമുക്ക് നാളെ ചെയ്യാം. അപ്പം നാളത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയേക്കാം. പിന്നെ ഇന്ന് ഞാനിപ്പോൾ ക്യാബേജ് തോരനൊക്കെ വെക്കുന്ന കാണിച്ചാൽ നിങ്ങൾ എന്നെ ചീത്ത വിളിച്ച് മറിക്കും, അത് കാരണം വേണ്ട. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തല്ലോ, അത് മതി, ഇത്രയും മതി. മുഖാമുഖം നമ്മൾ കണ്ട് കുറച്ച് സംസാരിച്ചു പോരെ. അപ്പം നമുക്ക് ക്യാബേജ് തോരനൊക്കെ വെച്ച് ഞാൻ എല്ലാം റെഡി ആയിക്കോളാം. ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പം ഞാൻ കൈകൂപ്പി പറയുക, നമ്മളുടെ Joma's world ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ വീഡിയോസൊക്കെ, കോഴി ഒരു രക്ഷയില്ല, വീഡിയോസ് എല്ലാം എല്ലാ ദിവസവും കാണണം, ലൈക്ക് ചെയ്യണം, ആരും ലൈക്ക് ചെയ്യാതിരിക്കരുത്. എന്തെങ്കിലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. നല്ലതാണേലും ചീത്തയാണേലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കുക്കിംഗ് ഒക്കെ ആണെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണില്ല കേട്ടോ. ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് എനിക്ക് സപ്പോർട്ട് തരണേ, ഒന്ന് കയറി വരട്ടെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇന്നത്തെ പുതിയ ഈ സെറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ദൈവം നമുക്ക് ഇനിയും നല്ലതായിട്ട് ഭംഗിയായിട്ടെല്ലാം ചെയ്യാനുള്ള സാഹചര്യമൊക്കെ തരും. അതുവരെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഉള്ളതുകൊണ്ട് ഓണം പോലെ പോകാം. എല്ലാവരും സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഈ കോഴി ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് എൻ്റെ ശ്രദ്ധ വിട്ടുപോകുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാൻ ആബ്സെന്റ് മൈൻഡാണ്, കുറേ കാര്യങ്ങൾ തലയിൽ കൂടെ ഓടുന്നുണ്ട്, അപ്പോൾ അത് ഇടയ്ക്ക് കയറി വരും, ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, നമുക്ക് ഒന്നിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ നാളെ നമുക്ക് അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you, God bless you all. ചക്കരമാ.